ഹലോ എൻ്റെ പുണ്യങ്ങന്മാരെ, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി അറിയാത്തവരായിട്ട് ആരുമില്ല. അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ തലമുറ, അതായത് അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടികളുടെ പേരക്കുട്ടികളുടെ പേരക്കുട്ടികൾ, അവർ ഒരു കളി കളിക്കലും ആ കളി പരിശീലിപ്പിക്കലും ദാ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അതെന്താണെന്ന് നോക്കാം വരി. എന്തായാലും അടിപൊളിയാണ് സംഭവം. എവിടാ?
വന്നേ.
അരിമുല്ലപ്പൂവിന്റെ മധുനുകരാൻ അരിവണ്ട് പോലെ ഞാൻ അടുത്തു വന്നേ.
അരിമുല്ലപ്പൂവിൻ്റെ മധുനുകരാൻ കരിവണ്ട് പോലെ ഞാൻ അടുത്തു വന്നേ.
അരിമുല്ലപ്പൂവിന്റെ മധുനുകരാൻ അരിവണ്ട് പോലെ ഞാൻ അടുത്തു വന്നേ.
മനസ്സിനുള്ളിൽ മധു പകരാൻ മലർമേനി മധുരം നുകർന്നിടുവാൻ.
അരിമുല്ലപ്പൂവിന്റെ മധുനുകരാൻ അരിവണ്ട് പോലെ ഞാൻ അടുത്തു വന്നേ.
മനസ്സിനുള്ളിൽ മധു പകരാൻ മലർമേനി മധുരം നുകർന്നിടുവാൻ.
അരിമുല്ലപ്പൂവിന്റെ മധുനുകരാൻ അരിവണ്ട് പോലെ ഞാൻ അടുത്തു വന്നേ.
അപ്പൊ ചങ്ങന്മാരെ, എന്ത് രസമായിട്ടുണ്ട്. അതായത് നമ്മുടെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിൻ്റെ പേരക്കുട്ടികളുടെ പേരക്കുട്ടികളുടെ പേരക്കുട്ടികൾ, അതായത് അഹമ്മദ് കുട്ടി, ബഷീർ കുട്ടി, അങ്ങനെ വീരാൻകുട്ടി, എല്ലാ കുട്ടികളും ഇതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ട്. അപ്പോൾ ഇവരുടെ കാണുമ്പോൾ തന്നെ അറിഞ്ഞില്ലേ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേജുകളിൽ കാണുന്ന, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലും കലോത്സവങ്ങളിലുമൊക്കെ സ്റ്റേജിൽ കാണുന്ന ആ കോലിക്കളി അല്ലാട്ടോ ഈ കോലിക്കളി. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴമയെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അതേപോലെ തന്നെ, അതായത് ആ കോലിക്കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റെപ്പ് ഇട്ടിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഓടുന്ന പരിപാടിയാണ്. ഈ പക്ഷേ ഇവർ ചെയ്യുന്നത് അത് എന്താണ് ഏതാണെന്ന് വിശദമായിട്ട് ആരാണ് ഇതിൽ ആശാന്? വേരി അബ്ദുക്ക, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
നല്ല വിശേഷം, സുഖമാണ്.
സുഖല്ലേ? അടിപൊളി. വിയർത്ത് കുളിച്ചിട്ടുണ്ട് നിങ്ങൾ എന്തായാലും.
ആ കളി കളി കളി
ഏ കളിയാണ് ഈ കോൽക്കളിയിൽ പ്രത്യേക ഒരു താളവും കാര്യങ്ങളും, അതേപോലെ ഇടയ്ക്ക് നിലയും വിളിയും ഹാ ഹൂ എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ ഇതിന് പ്രത്യേക ഒരു പാട്ട് തന്നെയാണല്ലോ ഇതിന് ഇതിൻ്റേതായ ഒരു പാട്ട്. ഇപ്പോഴത്തെ തലമുറ അതിനെ കുറച്ച് ഒപ്പനപ്പാട്ടും കാര്യങ്ങളും നമ്മൾ ഇപ്പോൾ ചെയ്ത മാതിരി അങ്ങനെയുള്ളതിലേക്ക് കൊണ്ടുവന്നു. പഴയതിലേക്ക് പോവുകയാണെങ്കിൽ ഇത് എന്താണ് ഈ പാട്ട്, അതേപോലെ തന്നെ ഈ താളം, ഈ ഇതിൻ്റെ ഈ ലാംഗ്വേജ് ഏതാണ്, ഈ ഭാഷ എന്താണ്?
അത് ഈ താളവും കളിയൊക്കെ മുൻഗാമികൾ ഉണ്ടാക്കിയതാണ് ഈ കളി, കോൽക്കളിയിൽ.
ആ ആ
അപ്പോൾ ഈ താളം പറയുന്നത്, ഈ നമ്മുടെ പട്ടത്തിൽ പറയുന്ന താളം കോൽക്കളി അവസാനം കളി ആട്ടിൽ നിന്ന കളിയുണ്ട്, ആട്ടിൽ നിന്നുള്ള താളമാണ്.
ആ ആ ആ ആ
അതായത് രണ്ട് രണ്ട് എന്ന് പറയും. ആദ്യം പറയും കളി പിന്നെ തിരുത്തി കളിഞ്ഞ് വരുമ്പോൾ അവസാനത്തെ കോൽമേൽ രണ്ട് രണ്ട് പറയാം.
ആ
അപ്പോൾ താളം താകൃതാമില്ലത്തൈ, പിന്നെ അതുപോലെ രണ്ട് പ്രാവശ്യം പറയും താളം താകൃതാമില്ലത്തൈ.
ആ ആ ആ ആ ആ
പിന്നെ മുൻപോ മുൻപോ പറയും, ഈ ഗുരുക്കള മുൻപോ മുൻപോ പറയും. അപ്പോൾ കളിക്കാർ പോ പോ വർക്കൻ രണ്ട് താളം താകൃതായി പോ,
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ പിന്നെ തകർത്ത പറയും കുരുക്കൾ, തകർത്ത തീർത്ത തരികൾ താളൻ തന്നെ താകൃതായി പോ.
ആ
മൂന്നാമന് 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 വെട്ടി പോകണം. ആ അപ്പോൾ വീണ്ടും മൂന്നാമന് മൂന്നാമന് മൂന്ന് വെട്ടി അവിടെ കയറി മറിയുന്ന സമയത്താണ് വീണ്ടും തകർത്ത തീർത്ത വീണ്ടും പറയും തരികൾ താളൻ തന്നെ താകൃതായി പോ അങ്ങനെ പറയും.
ആ ആ ആ മൂന്നാമത്. ആ ആ ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ ഹുവൈനാർ പറയും കളി നിർത്താനാണെങ്കിൽ നിർത്താനാണെങ്കിൽ ഹുവൈനാർ ഹുവൈനാർ ഭൂദുസാരം അടങ്കേലും നബീദമ്മ.
ആ
അതൊക്കെ മൂന്നാമന് മൂന്നാമന് വെട്ടി കളിയാണ്.
ആ
അടങ്കേലും നബീദമ്മ ഹുവൈവാർ ഇതാലും ദേ തീ താ താമില്ലത്തെ. ഇതിനാ സ്റ്റില്ലായി നിൽക്കുക.
ആ സംഭവം നിന്ന്. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ നിന്നു ലാസ്റ്റ് കളിയാണിത്. അപ്പോൾ സ്റ്റില്ലായി നിൽക്കുന്ന കളിയാണ്. അതിങ്ങനെ ഓടിക്കോളി ആട്ടിനതിന് പേരെന്നെ.
ആ ആ
ഈ താളൊക്കെ മുൻഗാമി ഈ കോലിനനുസരിച്ച് ഉണ്ടാക്കിയതാണ്. ഓരോ ഓരോ കോല് പോയതിനനുസരിച്ച് എല്ലാവരും താളം പറയണം.
ആ അങ്ങനെയാണോ? പക്ഷേ ആ ഓക്കെ.
ഇവിടെ കറക്റ്റായിട്ട് കോല് കിട്ടുള്ളൂ. ആ
അപ്പോൾ ഈ കളി കളിക്കുമ്പോൾ പ്രത്യേകിച്ച് നല്ല ശ്രദ്ധ വേണം.
നല്ല ശ്രദ്ധ വേണം.
ഈ കമൻറ്റ് കറക്റ്റ് ആയിരിക്കണം.
ആ കറക്റ്റ് ആയിരിക്കണം.
എവിടെന്നെങ്കിലും മൈൻഡ് പോവുക ചുറ്റുപാത്തൊക്കെ പോയിട്ട് താരം കൃത തലയ്ക്ക് കിട്ടും, അടി തലയ്ക്ക് വരും.
ആ വായിച്ചു. ആ അത് അടിക്കടി കിട്ടും. ഏ അടിക്കാൻ കിട്ടും ഏ കിട്ടും കിട്ടും.
എവിടെയെങ്കിലും ഈ പറഞ്ഞ ആ കമൻറ്റ്, അതായത് ഇതിലുള്ള ആ മറ്റേ ഈ ആശാന് അല്ലേ, ആശാന് കറക്റ്റായിട്ട് സാധനം കൊടുത്തു.
ആ ആ കറക്റ്റ് ആ താളം കറക്റ്റ് ആയിരിക്കണം. ആ കോലിനനുസരിച്ച് കറക്റ്റ് പറയണം.
ആ കറക്റ്റ്.
ആ
അപ്പോൾ ഓരോ ഓരോ കളിയിലും ആ കമൻറ്റ് ശ്രദ്ധിച്ചില്ലാന്നുണ്ടെങ്കിൽ മൂന്ന് തട്ടാണെന്നുള്ളത് രണ്ട് തട്ട് തട്ടിയാൽ മൂന്നാം തട്ട് തലക്കോ മേത്തക്കോ കിട്ടും അല്ലേ?
ആ തലക്ക് കിട്ടും കിട്ടും.
ആ ഭയങ്കര ഇത് ഇത് എന്തിൻ്റെ കോലാണ് ആക്ച്വലി?
ആ കിട്ടും. ആ ഇത് പനങ്കോള്.
പനങ്കോല്. ഇതും കൊണ്ടൊന്ന് കിട്ടിയാൽ നല്ല രസം ഉണ്ടാവും അല്ലേ?
ആ പനങ്കോലാണ്. ആ നല്ല പെട്ടെന്ന് ചോര വന്നോളൂ.
അള്ളൻ്റെ മാ, അത് കണ്ടില്ലേ, നല്ല ആരൊക്കെയുള്ള പിടി.
ഏ
ആ ഈ പനങ്കോലും കൊണ്ടൊന്ന് കിട്ടിയാൽ വിവരം അറിയും അല്ലേ?
കിട്ടിയാൽ ശരിയാ ഇവരറിയാം. ആ ഏ
ഓക്കെ ഓക്കെ. എന്തന്നെ ആയാലും ഈ ഒരു പ്രായത്തിൽ ഒരുവിധം ആൾക്കാർ, അതിൽ യങ്ങായിട്ടുള്ള ഒരാൾ, നിങ്ങളുടെ പേരെന്താണ്? സിറാജ്. യങ്ങായിട്ടുള്ള ഒന്നോ രണ്ടോ ആൾക്കാർ, രണ്ടാൾക്കാരേ ഉള്ളൂ.
രണ്ട് പേരേ ഉള്ളൂ. ആ
ഇത് പിടിക്കേ. എൻ്റെയൊക്കെ വളരെ ചെറുപ്പത്തിൽ ഞാൻ മദ്രസയിലൊക്കെ ഓത്തുപള്ളിയിലൊക്കെ പോണ സമയത്ത് അന്ന് ഓർമ്മയുണ്ട്, ഒരു പച്ച കളറുള്ള ട്രൗസർ ഇതൊക്കെ ആയിട്ട് അന്ന് ഈ മറ്റേ ഈ പഞ്ചായത്ത് റോഡ് എനിക്ക് ഓർമ്മയിൽ എന്താ വെച്ചാൽ തലയിൽ മറ്റേ ഈ ഇതുണ്ടല്ലോ പെട്രോൾ മാക്സ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ കളിക്കണ ആ ഒരു സംഭവം ചെറിയ ഓർമ്മയിലുള്ള സംഗതിയാണ്.
പെട്രോൾ മാക്സ്
അതിനെ ശരിക്കും അതേ രീതിയിലേക്കാണ് നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്.
അതേ കളി തന്നെയാണ് ഈ കളി, അതേ കളി.
അതേ കളി തന്നെയാണ് അല്ലേ? അപ്പോൾ ഇപ്പം ഇപ്പം കളിക്കുന്ന കളിയും ആ കളിയായിട്ടുള്ള വ്യത്യാസം എന്താണ്?
പക്ഷേ ഇപ്പോൾ പെട്രോൾ മാക്സ് ഇല്ലാന്ന് മാത്രം. ആ കളി ഈ കളി ഒരേ കളി തന്നെയാണ്. ഞങ്ങൾ മാറ്റം വരുത്തിയിട്ടൊന്നുമില്ല.
ആ ആ
ഞങ്ങളിപ്പോൾ ഈ തുടക്കം ഒന്ന് മാറ്റം വരുത്തി, അവസാനം മാറ്റം വരുത്തി, ഇപ്പോഴത്തെ രീതിയിലാക്കി മാത്രം.
ആ
പണ്ട് ഇങ്ങനെ വട്ടം കൊട്ടിയിട്ട് പിന്നെ ഈ തകർത്ത തീർത്ത എന്ന് പറഞ്ഞ് അവസാനം ഉപൈനാർ പറഞ്ഞു കഴിഞ്ഞാൽ വട്ടം കൊട്ടിയിലേക്കാണ് പോവുക.
ആ ആ
അത് ഞങ്ങൾ മാറ്റിക്കാണ്ട് പിന്നെ ഒരു ഈ ഒരു സ്റ്റില്ലായിട്ട് നിൽക്കുന്ന ഒരു രീതിയിൽ ആ ഇപ്പോഴത്തെ രീതി അതാണല്ലോ, അതിലേക്ക് കൊണ്ടുപോകും.
സ്റ്റേ രീതിയിലേക്ക് കൊണ്ടുവന്ന്. ആ ഓക്കെ.
അല്ലാതെ വേറൊന്നും മാറ്റിയില്ല.
അപ്പോൾ എന്താ ഈ പഴമ രീതി ഇതൊക്കെ പഠിച്ചെടുക്കൽ എങ്ങനെയാണ് നിങ്ങൾ ഈ ഇതിലേക്ക് വന്നത്?
അതേ കളി കളി ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞാൽ അതായത് അറുപത്തി അഞ്ച് എഴുപത് കാലഘട്ടത്തിൽ അറുപത്തഞ്ച് കാലഘട്ടത്തിലൊക്കെ ഞങ്ങളെ പഠിപ്പിച്ച ഗുരും ഈ ഇരിക്കുന്ന ഇദ്ദേഹം ഒക്കെ ഒന്നിച്ചൊരു ടീമായി പഠിച്ച ആളാണ്.
ആ ആ ആ കാക്ക കാക്കാൻ്റെ പേര്
ആ
അഹമ്മദ് അഹമ്മദ്
അഹമ്മദ്.
ആ ആ ഞങ്ങളെ ഗുരുവാണ്, ഞങ്ങളെ പഠിപ്പിച്ച ഗുരു വേറൊന്നും, ഇയാളും ഞങ്ങളെ ഗുരു തന്നെയാണ്.
അപ്പോൾ നിങ്ങളുടെയൊക്കെ ഗുരുവാണ് മൂപ്പര് അല്ലേ?
ആ അപ്പോൾ അറുപത്തഞ്ച് കാലഘട്ടത്തിലൊക്കെ ഇവർ നെല്ലിക്കുത്ത് ഒരു ഗുരുക്കളുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ
ഒരു നെല്ലിക്കുത്ത് അടുത്ത പ്രദേശമാണ്. അതുപോലെ വെള്ളുവങ്ങാട് പിന്നെ മേലമുക്കിൽ ഒരു ഒരു എന്താണ് പേര് തരിക്ക എന്താണ് കിസറാക്ക എന്ന ഒരു വേറെ ഗുരുക്കളുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ഇവരൊക്കെ നെല്ലിക്കുത്തെ ഗുരുക്കളെ കീഴിൽ നിന്നാണ് പഠിച്ചത്.
ആ ആ ഏ ഏത് വർഷത്തിലാണ് കാക്ക?
അപ്പോൾ അവർ
നെല്ലി ഞാനിപ്പോൾ
ആ അത് അറുപത്തഞ്ച് ഞാൻ മനസ്സിലാക്കിയ മനസ്സിലാക്കിയാണെങ്കിൽ അറുപത്തഞ്ച് കാലഘട്ടത്തിൽ, അറുപത്തഞ്ച് എഴുപത് എഴുപതിൻ്റെ ഉള്ളിലാണ്, അറുപത്തഞ്ചിന് എഴുപതിൻ്റെ ഉള്ളിലാണ് ഇവർ പഠിച്ചത്.
അറുപത്തഞ്ച് ആ ഹാ ഹാ ഇവർ പഠിച്ചത് അല്ലേ?
ആ ആ ഇവരിൽ നിന്നാണ് ഞങ്ങൾ ഞങ്ങൾ വെള്ളുവങ്ങാടി പീപ്പിൾസ് ലൈബ്രറിയുടെ ദശവാർഷികത്തിന് സംബന്ധിച്ച് കളിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് പഠിച്ചത്.
എന്നതിന് ശേഷം ഇവരുടെ നിന്നാണ് നിങ്ങൾ എടുക്കുക. ആ ആ ആ
ഞങ്ങൾ എൺപത്തി മൂന്നിലാണ് ദശവാർഷിക സ്ഥാപനം.
ഓക്കെ ഓക്കെ ആ ഹാ ആ
അപ്പോൾ പിന്നെ എഴുപത്തി മൂന്നിൽ, അപ്പോൾ എൺപത്തി മൂന്നിൽ കളിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ കളി പഠിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ആ ദശവാർഷികത്തിന് വേണ്ടിയാണ് ആദ്യം ഞങ്ങൾ അരങ്ങേറിയത്.
ഓക്കെ ഓക്കെ ആ അപ്പോൾ ഈ കൂട്ടത്തിൽ ആരാണ് വാരിയംകുന്നത്ത് കുഞ്ഞാമദാജീൻ്റെ പേരക്കുട്ടികൾ കുട്ടികൾ പറഞ്ഞത്?
ആ അത് ഒന്ന് സിറാജ് ഉണ്ട്.
പിന്നെ ആരാ? പിന്നെ ആ
പിന്നെ അഷ്റഫാക്കുണ്ട്,
ആ സിറാജ് ഇവന് ആ ആ
ആ മൂപ്പര് അല്ലേ? ഓക്കെ ഓക്കെ. നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് അഷ്റഫ്.
അഷ്റഫ്. നിങ്ങൾ സിറാജ്.
സിറാജ്.
ഓക്കെ. അപ്പം നിങ്ങളാണ് ഇതുള്ളത്. അപ്പം ഈ വാരിയംകുന്ന് പറഞ്ഞ സ്ഥലം ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ
ഇവിടെ അടുത്ത് തന്നെ, അതിനപ്പുറത്തെ കാണുന്ന ആ കുന്നാണ് വാരിയംകുന്ന്.
ആ വാരിയംകുന്ന.
ഞങ്ങൾക്ക് അതിൻ്റെ ചെരുവ് തന്നെയാണ് താമസിക്കുന്നത്.
ആ ആ ഏ ആ
മൂപ്പര് മൂപ്പര്
ഇതിൽപ്പെട്ടതാണ്.
ഇദ്ദേഹം അല്ലേ?
ആ
നമ്മളെ ജ്യേഷ്ഠനാണ്.
ആ ആ ഇവരൊക്കെ
ഇത് വലിയ ജ്യേഷ്ഠ
പഴയ കളിക്കാരാണ്, ഇപ്പൊ കളിക്കില്ല, ആദ്യം കളിച്ചിന് മൂപ്പര്.
ആ ആ ആ ഇപ്പോൾ സുഖമില്ലാണ്ട് കളിയൊക്കെ നിർത്തിയില്ലേ? അപ്പം നിങ്ങളൊക്കെയാണ്.
ജ്യേഷ്ഠങ്ങൾ വന്ന് നിർത്തി വന്നതാണ്.
അപ്പം ഈ കളി ഇതേപോലെ ഇങ്ങനെ തുടർന്നു കൊണ്ട് ആ പഴമയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ആ നൊസ്റ്റ അടിച്ചുകൊണ്ടിട്ടുള്ളതാണ് ആ കളിയൊക്കെ നടക്കുന്നത്. നിങ്ങൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും എന്താ പറയുക, ഇതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കലോത്സവങ്ങളിലും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട് കുട്ടികൾ യുവാക്കളൊക്കെ കളിച്ചു വരും. പക്ഷെ പഴയ ആൾക്കാർ അതേ ഇൻട്രസ്റ്റ് എടുത്തിട്ട് മൂപ്പരൊക്കെ തുള്ളണ തുള്ളൽ കണ്ടിട്ടേ ഞാൻ ഇങ്ങനെ എടുത്തിങ്ങനെ ചാട് ഈ അമ്മാര് അടിപൊളിയായിട്ടുണ്ട് പരിപാടി.
ആ അതാണ്. ആ ചാടുകയാണ്, അതാണ്.
എന്തായാലും ഉഷാറായിട്ടുണ്ട്, കളർഫുള്ളായിട്ടുണ്ട്. നിങ്ങളൊക്കെ എന്താ ഓരോ ജോലിയിൽ നിൽക്കണതാണോ അല്ലോ റിട്ടയർഡായി നിൽക്കണവരാണോ?
ഇല്ലില്ല,
എങ്ങനെയാണ്?
ഒക്കെ സാധാരണക്കാരാണ് ഇതില്.
ഒക്കെ സാധാരണക്കാർ.
ഇപ്പം മാഷാണ്, സ്കൂൾ മാഷാണ്.
ആ ഇദ്ദേഹം അധ്യാപകനാണ് അല്ലേ?
ആ ആ ബാക്കിയുള്ളവരൊക്കെ സാധാ ജോലിക്കാരും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നവരാണ്.
ആ പിന്നെ ബാക്കിയുള്ളവരൊക്കെ ആ ഏ ആ ഡ്രൈവർ, കൂലിപ്പണി, ഓട്ടോറിക്ഷ, ഇതൊക്കെ തന്നെ പരിപാടി.
ആ ആ ആ ആ ആ ആ ഒക്കെ അങ്ങനെയൊക്കെ തന്നെ. ആ ആ
പക്ഷെ എന്നാലും നിങ്ങൾ ഈ ഒരു കലക്ക് വേണ്ടിയിട്ട് ഈ കാണിക്കുന്ന അതേപോലെ തന്നെ ഇവിടെയുള്ള ഈ പ്രാക്ടീസ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? പ്രാക്ടീസ് എല്ലാ എല്ലാ ദിവസവും ഉണ്ടാവുക എങ്ങനെയാണ്?
ഉണ്ടാവില്ല, എല്ലാ ദിവസവും ഉണ്ടാവില്ല.
ഏ
കാരണം ആഴ്ചയിൽ പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്യുള്ളൂ.
അത് ആഴ്ചയിൽ ഒരു ദിവസം ഞങ്ങൾ എന്തായാലും കളിക്കും.
ആ
എന്തായാലും കളിക്കാം.
ഇത് സ്റ്റാർട്ടിങ്ങിൽ എന്താ വെച്ചാൽ എന്നും
ആഴ്ച
ആ ആ
കളിച്ചിരുന്നു. ഓലൊക്കെ പഴയ കളിക്കാരാണ്. അപ്പം ഞങ്ങൾ രണ്ട് മൂന്ന് ആളുകൾ ഇതിൽ ചേർന്നിട്ട് ആ പാരമ്പര്യം നിലനിർത്തണം എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശത്തിലാണ് ഞങ്ങളിത് റിസ്ക് എടുത്ത് പഠിച്ചത്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ ആ ആ ആ
ഒക്കെ പല ജോലിയിലെ ആളുകളാണ്. എന്നാലും രാത്രി ഞങ്ങൾ ഒരുമിച്ച് കൂടും ഓരോ പറമ്പിലും. പിന്നെ മഴക്കാലം ഞങ്ങൾ ക്ലബിൻ്റെ അണ്ടർഗ്രൗണ്ടിലാണ് ഇപ്പോൾ കളി.
നമ്മളെ കയറി ലൈബ്രറി
ആ നമ്മളെ അവിടെ
ആ ആ ആ
ഇല്ലേ അതിന് താഴെ,
നമ്മളെ ലൈബ്രറി ഉണ്ട്, പീപ്പിൾസ് ലൈബ്രറി.
ആ
ആ
ആ താഴെ.
ലൈബ്രറിൻ്റെ താഴെ. ആ ആ ഓക്കെ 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 ആ ആ
ഞങ്ങളുടെ കേന്ദ്രമാണ്, വെള്ളാങ്കണ്ട കേന്ദ്രമാണ് ലൈബ്രറി ക്ലബ്ബൊക്കെ ആയിട്ടുള്ള കുഞ്ഞമ്മാജിൻ്റെ സ്മാരകമൊക്കെ അവിടെ തന്നെയാണ്. അപ്പോൾ അന്ന് സ്ഥിരമായിട്ട് കളിച്ചിരുന്നു.
ആ
പിന്നെ ഇപ്പോൾ കളി ഏകദേശം ലെവലായപ്പോൾ ഞങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ഒരുമിച്ച് കൂടും.
ആ
പിന്നെ അതിൻ്റെ ഇടയിൽ പ്രത്യേകിച്ച് കളികൾ ഇപ്പം ഞങ്ങൾക്ക് ഓരോ കളികൾ വരുന്നുണ്ട്, ഒരു ഓരോ പാട്ടിൻ്റെ സമ്മേളനങ്ങളും ഇതിലൊക്കെ കളികൾ വരുന്നുണ്ട്.
ആ ആ പുറമേ നിന്നും കാര്യങ്ങൾ ഓക്കെ. ആ ആ ഇതന്നെയാണ് ഇതന്നെയാണ് നിങ്ങളുടെ യൂണിഫോം അല്ലേ?
ആ അത് തന്നെയാണ് യൂണിഫോം.
ഇതിൽ യൂണിഫോമിൽ വേറെ വല്ല മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, മാറ്റങ്ങൾ വരുത്തിയില്ല,
ഇല്ല, ഞങ്ങൾ ബെൽറ്റൊക്കെ ഉണ്ട് പഴയ കാലത്ത്.
ആ
അതൊക്കെ ഒഴിവാക്കിയതാണ്.
അപ്പോൾ ആ അത് ഒഴിവാക്കിയെന്നുള്ളൂ.
ആ ആ ആ
തുടക്കത്തിൽ ബെൽറ്റ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, പച്ച ബെൽറ്റ്.
അതൊക്കെ ആ
ഏ ആ പച്ച ബെൽറ്റ്, റാണി ബെൽറ്റ്, റാണി
ആ
ആ ആ
ബെൽറ്റ് അതൊക്കെ വേണേ.
കണ്ണി ബെൽറ്റ്.
അതൊക്കെ പച്ച ബെൽറ്റും ആ അതൊക്കെ വരുമ്പോഴല്ലേ അതിൻ്റെ ഒരു ഗുമ്മുള്ളൂ അല്ലേ?
അതെ.
സംഭവം എന്തെന്നായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ കാക്ക, പഴയ കളി, ആ പഴയ കളി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ കണ്ടത് സ്റ്റേജിൽ നമ്മൾ കാണുന്ന ഈ കലോത്സവത്തിനൊക്കെ കാണുന്ന കോൽക്കളി, ആ കോൽക്കളിയും ഈ കോൽക്കളിയായിട്ടുള്ള വ്യത്യാസം എന്താ?
ആ
പുതിയ തലമുറയുടെ കോൽക്കളിയും ഈ പഴമ നിറഞ്ഞിട്ടുള്ള ഈ കോൽക്കളിയായിട്ടുള്ള വ്യത്യാസം എന്താണ്?
ഞങ്ങളെ കോലിക്കളി പഴയ തലമുറയുടെ കോലിക്കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോല് ഇടഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവന് കൊടുക്കണം എന്നാ കേട്ടോ കേട്ടോ മറ്റാൾ കൊടുക്കണം.
ആ ആ ആ മറ്റാൾക്ക് കൊടുക്കണം. ആ ആ ആ ഒരു ഒരാൾ നിൽക്കുക, എങ്ങനെയാണ് ആ കൊടുക്കണതെന്ന് കാണിച്ചു തരും.
പിന്നെ മറിച്ചും തിരിച്ചിട്ട് അടിയിൽ വരും. ആ ആ മറിച്ചും തിരിച്ചിലൊക്കെ അടി വരും.
ആ ആ ആ ആ
ഞാൻ ഫസ്റ്റ് തടവാണ്.
ആ ആ ആ ഓക്കെ,
ഹേ തകൃ ധാ തകൃ ധാ തകൃ ധാ മില്ലത്തെ തട്, ഇതാണ് തടവ്. ഫസ്റ്റ് ഇതാണ് ഫസ്റ്റ് തുടങ്ങുക.
ഇതാണ്. ആ ആ ആ ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ കളി.
ഏ ആ ഇത് തുടങ്ങും. ഇത് തുടങ്ങിയതിന് ശേഷമാണ് കളി. കളി ഏത് കളി കളിക്കുകയാണെങ്കിലും ഒരാ ഈ സ്വന്തം അടിച്ചതിന് ശേഷം മറ്റേ കൊടുക്കണം. അതിൻ്റെ അടി അടച്ചിലും മറിച്ചിലും തിരിച്ചിലും അല്ല അവരും ആ ആ മറിയിലുണ്ടാവും, ഉള്ളിക്ക് കയറലുണ്ടാവും, തിരിച്ച് കയറുണ്ടാവും.
ആ ഓക്കെ. ആ എല്ലാവിടെ നിന്നും വരും, ബാക്കിലുള്ളവനും ഇവിടെ സൈഡിലുള്ളവനും എല്ലാവർക്കും ഈ കോലിക്കോമ.
ഇവിടുത്തെ തുടക്കം
ആ
ആ
എല്ലാം തിരിച്ചിടെ കളി ഇവിടുന്ന് തുടങ്ങി പോവാ.
ഇതാ ആ ഇതാണ് ഫസ്റ്റ് തുടക്കം.
ഓക്കെ ഓക്കെ.
തുടക്കം തടവാണ്.
അതാണ് ഇപ്പൊ ഇപ്പോഴത്തെ കളി എങ്ങനെയാണ്? ഇപ്പോഴത്തെ കളി?
ഇപ്പോഴത്തെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ രീതിയിലെ കളിയല്ല.
ആ ആ ആ
അവർ കൊട്ടും വ്യത്യാസമല്ല. അവർ വൺ ടു ത്രീ ആണ്.
ആ
വൺ ടു ത്രീ ഇങ്ങനെ ഒരു കളിയാണ്.
ആ
രണ്ട് വട്ടം ഞങ്ങൾക്ക് ഈ വട്ടമായിരുന്നു, അവർക്ക് ഈ മൂന്ന് വട്ടുണ്ട്.
ആ അവർക്ക് ഈ കൊടുക്കലില്ലേ ഇപ്പൊ അങ്ങോട്ട് ഇങ്ങോട്ട് കൊടു ആ
ആ അതിന് എല്ലാത്തിനും ഇല്ല, അവരിങ്ങനെ കൊടുത്ത് പോകുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനും കൊടുക്കുമ്പോൾ ഈ ഈ സാവധാനം കൊടുക്കാൻ കളിക്കാൻ കഴിയുള്ളൂ.
കളിക്കാൻ ആ സ്പീഡ് കിട്ടൂല.
സ്പീഡ് കിട്ടില്ല. സ്പീഡ് കിട്ടണമെങ്കിൽ ഇങ്ങനെ മറിഞ്ഞും തിരിഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം.
ആ അവരവരെ തന്നെ കൊട്ടിയിട്ട് മറിഞ്ഞു തിരിഞ്ഞു വരും, അല്ലാണ്ട് അപ്പുറത്തേക്ക് കൊടുത്തിട്ടല്ല.
ആ അവിടെ തന്നെ അവിടെ തന്നെ കൊട്ടിങ്ങനെ ഏ അപ്പുറത്ത് ഇടയ്ക്കേ കൊടുക്കുന്നുള്ളൂ കൊടുക്കുന്നുള്ളൂ.
ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
അങ്ങനെ കൊടുക്കാൻ സാധിക്കൂല അത്ര സ്പീഡിൽ കളിച്ചാൽ.
ആ ഓക്കെ ഓക്കെ.
കൊടുക്കലും ഈ കളിയും കൂടി ഈ മൂന്ന് കൊട്ടുകൾ കൊട്ടും വേണം, കൊടുക്കലും മറിച്ചിലും കൂടി സാധിക്കൂല.
ആ സാധിക്കൂല.
അപ്പോൾ ഞാൻ കുറേ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ട് ഒരു കളി, വീഡിയോയിലൊക്കെ നോക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ
പക്ഷേ എല്ലാ കളികളും കൊടുക്കുക ഇങ്ങനെ ഉള്ളിൽ കൂടി കയറി മറിച്ചിലും ഇതൊക്കെ നമ്മൾ കൂടുതൽ കാണേണ്ടത്.
ആ ആ അല്ലാതെ ഈ കൊടുത്ത് കളിയില്ല. ആ പഴയ ആ ആ
എല്ലാത്തിനും ഇല്ല, കളി കൊടുത്ത കളിയുണ്ട് എല്ലാ മറിച്ചിലും. എല്ലാ ഒരാൾ ഞങ്ങളെ കളി പോലെയല്ല, ഞങ്ങളെ കളി ഒന്ന് വെച്ചാൽ ഒരാൾ കൊടുക്കണം എന്നാ, പിന്നെ ഉള്ളൂ വേറെ ആൾക്ക് പോക്ക്.
ആ ആ ഓക്കെ ഓക്കെ, ശരി,
ഇങ്ങനെ തന്നെ കളിക്കണം. ഞങ്ങളെ കളി അങ്ങനെയാണ്. അപ്പോൾ ആ കളിയല്ല അവരെ കളി വ്യത്യാസമുണ്ട്.
Okay okay. അപ്പേ അമ്മക്കാൻ്റെ അടുത്ത് ഇരുന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്ന് ഇരുന്നിട്ടില്ല കേട്ടോ, സോറിയേ. വേറെന്താ വിശേഷങ്ങൾ?
നല്ല
സുഖമായിട്ട് പോകണം. പഴയ തലമുറയിലുള്ള ഈ കളികൾ കാണുമ്പോൾ നിങ്ങളുടെ തലമുറയായിട്ട് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് വ്യത്യാസങ്ങൾ തോന്നുന്നത്?
വ്യത്യാസം ഇപ്പോൾ പണ്ടത്തെ ആയിരിക്കുള്ള ഇതൊന്നും പോലെ പോരാ.
പോരാ, ഇവർക്ക് അതിനുള്ള സ്റ്റാമിനയൊന്നും ഇല്ലല്ലേ? പഴയ ആൾക്കാരുടെ ആ കരുത്തൊന്നും എന്തെന്നെ ആയാലും ഇവർക്ക് കിട്ടില്ല.
ആ, അതൊന്നുമില്ല.
ഇതിന് ശരിക്കും നല്ല സ്റ്റാമിന വേണ്ടേ കളിക്കാനും കരുത്തും കാര്യമൊക്കെ ആയിട്ട്.
നല്ല വേണം, നല്ല വേണം.
അപ്പോൾ ഈ തിരിഞ്ഞു കളി മറിഞ്ഞു കളി എന്നൊക്കെ പറയണ്ടല്ലോ, അതെന്താ വ്യത്യാസമുള്ളത്
തിരിഞ്ഞ് കളി പറഞ്ഞാൽ ഇപ്പം ഞങ്ങളത് രണ്ട് പുറത്തും രണ്ട് ഉള്ളും പുറം ഒരുപോലെ കളി കളിച്ചു മാറിയും മറിച്ചും വരും.
കളിക്കാൻ? ആ ആ ആ ആ ആ
മറ്റേ മറ്റേ കളിക്ക് പേര് തന്നെ കഴിച്ചിക്കോല, അങ്ങനെ ഒരു പുറം ഇങ്ങനെ കളിച്ചു പോവുക.
ആ ആ ആ ഓക്കെ.
അങ്ങനെയാണ്. ഇപ്പം നമ്മൾക്ക് നമുക്ക് അതിനെ പറ്റി പരിചയമില്ല.
ആ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇവരുടെ കളികളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഒരു കാരണവരായിട്ട് ഇങ്ങനെ ഇരിക്കണ്ടല്ലോ. ഈ കളി തോന്നുമ്പോൾ പഴയ ഓർമ്മയിലേക്ക് പോകുമ്പോൾ എന്താണ് തോന്നുന്നത്?
പഴയ ഓർമ്മയിലിപ്പോൾ തിരക്കണമൊന്നുമില്ല. ഒക്കെ അവർ പഴയ അത്ര കോലളവ് കിട്ടണില്ല പറ്റി.
ആ കിട്ടുന്നില്ല, അത് കിട്ടുന്നില്ല അല്ലേ? എന്നാലും ആ ഒരു താളമൊക്കെ കേൾക്കുമ്പോൾ ഒരു സുഖമാണ് അല്ലേ?
ആകെ ഇതുണ്ട്.
ഓക്കെ. നിങ്ങൾ പഴയ പാട്ടുകാരനായിരുന്നു പറഞ്ഞു, പ്രത്യേകിച്ച് കോൽക്കളീൻ്റെ പാട്ട്. നമുക്ക് വേണ്ടി, എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു രണ്ട് വരി ഒന്ന് പാടും.
അങ്ങനത്തെ പാട്ടുകളല്ലേ.
ഏ
അല്ല, ഓർമ്മകൾ പാടി കൊടുക്കും.
ആ.
ഓ പാടി, ഓർമ്മയില്ലേ?
പഴയ പാട്ടുകാരനാണ്. പഴയ കോൽക്കളി പാട്ടൊന്ന് പഠിക്കണം.
എണ്ണി എണ്ണി പാർക്ക എണ്ണി എണ്ണി പാർക്ക മനം ഇമ്പം കൊണ്ടാടുതേ എங்கள் നബി നായകമേ പണ്ട് തങ്ങൾ പദം പാടുതേ. എണ്ണി മുന്നോൻ പുകழ்ந்த നന്നേ ബിനാദരെ മന്നருக்கும் മന്നരായി പുണ്ണിയ വേദരെ തൽ പുണ്ണിയ വേദരെ.
മുന്നോൻ മുന്നോൻ മുകളുടെ നന്നെ വിനായരെ മന്നർക്കും മന്നരായി പുണ്യ വേദരെ സൽപുണ്യ വേദരെ. അങ്ങനെ പാടൊക്കെ കിട്ടൂല പഞ്ഞി.
സംഭവം രസമായിട്ടുണ്ട്. ചാറ് ചാറ്. ഇതൊക്കെ ഒരു കാര്യം കൂടി ചോദിക്കാണ്ട്, അപ്പോൾ ഈ പഴയകാല ഇതേ കോൽക്കളി പഠിക്കാൻ ആഗ്രഹമുള്ള പുതിയ തലമുറയിലുള്ള ആൾക്കാർ നിങ്ങളെ സമീപിക്കുകയാണെങ്കിൽ നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കും?
പഠിപ്പിക്കും. പക്ഷേ ഈ കാലഘട്ടത്തിൽ തലമുറ തയ്യാറല്ല.
തീർച്ചയായിട്ടും. തയ്യാറല്ല.
കാരണം ഈ മൊബൈൽ ഫോൺ ഉള്ള കാലത്തോളം അവർക്ക് അതിനേ നേരമുള്ളൂ.
ആ ആ അല്ല, എന്നാലും ഇത് നിലനിർത്തണം എന്നുള്ള ആഗ്രഹമുള്ളവർ പലരും ഉണ്ടാവും.
ഏ ആ
അങ്ങനെ ആരെങ്കിലും നിങ്ങളെ ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ നമ്പർ ഞാൻ കൊടുക്കുക. ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ കഴിയില്ല?
ആ അത് കുഴപ്പമൊന്നുമില്ല, നമ്മൾ അറിയുന്ന കാര്യമല്ലേ, പഠിപ്പിക്കാർക്കും അവനെ അറിയുന്ന കാര്യം ആർക്കും പഠിപ്പിച്ചു കൊടുക്കണം എന്നാണ്.
ഓക്കെ, ആ പഠി പഠിപ്പിച്ചു കൊടുക്കുക. ഓക്കെ. അപ്പോൾ വേറൊരു കാര്യം എന്താ അറിയോ, നമ്മളിപ്പോൾ പല പരിപാടികളുമായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഡി ജെയും കാര്യം ഒക്കെ വിളിക്കുന്ന സമയത്ത് കല്യാണത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് നിങ്ങളെ വിളിച്ചിട്ടൊരു പരിപാടി നടത്തണം എന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടുമല്ലോ അല്ലേ?
ബന്ധപ്പെട്ട് ആ കിട്ടും.
അപ്പോൾ ചങ്ങന്മാരെ, ആർക്കെങ്കിലും ഇതുപോലെ കോൽക്കളി അതിൻ്റെ തനതായ രീതിയിൽ പഴമയോടുകൂടി പഠിക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ അബ്ദുഖാനെ ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ കല്യാണം ആയാലും എന്ത് പരിപാടിയായാലും ശരി, പഴമയെ നിലനിർത്തിക്കൊണ്ട് ആ പഴമയെ സ്നേഹിക്കുന്നവർക്ക് ഇതുപോലെ കളിയുണ്ടെന്നുണ്ടെങ്കിൽ ഇവരിനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇവർ വന്ന് അവിടെ കളിക്കുന്നതായിരിക്കും. അതും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ചുള്ളൻ ചക്കന്മാരാണ്, പഴയ ചുള്ളൻ ചക്കന്മാർ. അതായത് ഇവരുടെ പ്രായം എന്ന് പറയുന്നത് ശരീരത്തിൽ മാത്രമേ ഉള്ളൂ, മനസ്സ് ഇന്നും പതിനെട്ടും പതിനേഴിലും നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഈ കാക്ക, അങ്ങടെ പേരെന്താണ്? ആ ഹംസാക്കാൻ്റെ കളി നോക്കിക്കോളി. ആ ചാട്ടം കണ്ടാ പറയാ ഈ കൂട്ടത്തിൽ വെച്ചിട്ട് ഗംഭീര ചാട്ടം കണ്ട മൂപ്പര. അപ്പൊ അമ്മാര് കളി കളിക്കുന്നുണ്ട്, എന്തായാലും ഉഷാറായിട്ടുണ്ട്. അപ്പൊ മാക്സിമം മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. വേറൊന്നിനും വേണ്ടിയിട്ടല്ല, പഴമ നിറഞ്ഞ ഈ കോൽക്കളി നിങ്ങളിലേക്ക് എത്താനും അത് കണ്ട് കൺകുളിറൊക്കെ ഒരുപാട് പേര് ഇതിൽ വേറൊന്നും അല്ല കേട്ടോ, ആ പഴയ കലാരൂപം നിലനിർത്തിക്കൊണ്ടുപോകണം ഇവർക്ക് hats off. Maximum video share ചെയ്യുക. അടുത്ത ഇതുപോലുള്ള വീഡിയോ കാണാൻ വരെ ബബായ്. പോവാൻ വരട്ടെ, ഇവരുടെ കളി കാണാം.
റഹീമും അല്ലാഹ് റസാഖും നീ അല്ലാഹ് റബ്ബു റഊഫും രാജാതിരാജവനായവൻ നീ അല്ലാഹ്.
അഞ്ച്
തന്ത താന തൈന ചിത്തം താന തന്തിൻ താനേ.
വായ്മാര് വിളിക്കാ
തന്ത താന തൈന ചിത്തം താന തന്തിൻ താനേ.
വായ്മാരിക്കോ വാ ഓർമ്മ തിരിച്ച
ആറ്റിനോറ്റി ഞാൻ കൊണ്ടോട്ടി താൻ പോയി താനേനായി താനേനായി താനാ താനാ.
വിളിക്കോ വിളിക്കോ അഞ്ച് ഒന്നു തരുത്ത തരുത്ത വിളിക്കോ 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 വിളിക്കോ
വരുവേ.
തീർന്ന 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 ഹുവൈനാർ അടങ്കല ഹുവൈവാൻ
ഞങ്ങൾ.
ദാമില്ലത്തെ.
അടിപൊളി അടിപൊളി.